നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. മുന്തിരിച്ചെടി ബെയർ ആപ്പിളിനോടൊപ്പം എങ്ങനെ വളർത്താം എന്ന് നോക്കാം. ബെയർ ആപ്പിൾ ചെടിക്ക് എപ്പോഴും നനവ് ആവശ്യമാണ്. മുന്തിരിച്ചെടിയാകട്ടെ എപ്പോഴും വെള്ളം ആവശ്യമില്ലാത്ത ചെടിയാണ്. ഇത് രണ്ടും ഒരു ചട്ടിയിൽ തന്നെയാണ് നട്ടിട്ടുള്ളത്. മുന്തിരിത്തൈ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് നട്ടിട്ടുള്ളത്. ഈ ചെടിയിൽ പുതിയ ഇലകൾ വിരിഞ്ഞു വരുന്നുണ്ട്. ഞാൻ ഈ ചട്ടിയിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനച്ചു കൊടുക്കാറുണ്ട്. എന്നിട്ടും മുന്തിരിത്തൈക്ക് വലിയ പ്രശ്നങ്ങളൊന്നും കാണാനില്ല. ഇത് കാർഷിക സർവകലാശാലയിൽ നിന്നും വാങ്ങിയ മുന്തിരിത്തൈ ആണ്. അതുകൊണ്ട് തന്നെ ഏതു പരിതസ്ഥിതിയിലും കരുത്തോടെ വളർന്നോളും. ചട്ടിയിൽ വളർത്തുന്നതിനാൽ ഇതിന് ഇടയ്ക്കിടെ വളം ചെയ്തു കൊടുക്കേണ്ടി വരും. ബേറാപ്പിൾ ചെടി വച്ചതിനു ശേഷം ഈ ചട്ടിയിൽ ഒരു പ്രാവശ്യം വളം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂട്ടിച്ചേർത്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ ഇത് ഒരു വലിയ ഡ്രമ്മിലേക്ക് മാറ്റി നടേണ്ടതായി വരുമെന്ന് തോന്നുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുവാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching. നിങ്ങളും മരങ്ങളും ചെടികളും നട്ടുവളർത്തി പരിപാലിച്ച് ജീവിതം സന്തോഷപ്രദമാക്കൂ.